ഇത് എൻ്റെ റെഡിലേഡി പപ്പായയാണ് കേട്ടോ. നമ്മൾ ഈ റെഡിലേഡി പപ്പായയുടെ വിത്തുകൾ വാങ്ങിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ ഏതാണ്ട് അറുപത് രൂപ കൊടുത്താലേ നമുക്ക് വിത്തുകൾ കിട്ടുള്ളൂ. ഞാൻ ആദ്യം ഓൺലൈനിൽ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചു നോക്കി, പക്ഷേ ഒന്നും മുളച്ചില്ല. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന നല്ല പഴുത്ത ഒരു പപ്പായയുടെ പപ്പായ വാങ്ങിച്ചിട്ട് അതിൻ്റെ വിത്തുകൾ ഇതുപോലത്തെ ട്രേ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ വില ഇരുപത്തിയേഴ് രൂപയാണ്. ഇതിൽ നമുക്ക് തൊണ്ണൂറ്റിയെട്ട് വിത്തുകൾ പാകാം. നമ്മൾ പപ്പായയുടെ വിത്തുകൾ പാകിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയോട് കൂടി നമുക്കിത് മുളച്ച് കിട്ടും. അപ്പം ഞാൻ ആ കടയിൽ നിന്ന് വാങ്ങിച്ച പപ്പായയുടെ വിത്തുകളാണ് അതിങ്ങനെ ഒരു ട്രേയിൽ പാകിക്കണതാണ്. ഇത് ഞാൻ ആദ്യം പാകി മുളപ്പിച്ച പപ്പായയുടെ ഇതാണ് കേട്ടോ. ഇത് ചിലർ പറയും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പായ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതേ റെഡ് ലേഡിയുടെ പപ്പായ അങ്ങനെ കിട്ടില്ല എന്ന്. അത് വെറുതെ പറയുന്നതാണ്. നമ്മൾ നല്ല കളറും നല്ല രുചിയുമുള്ള പപ്പായ മുറിച്ച് അതിൻ്റെ കുരുക്കൾ പാകി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ അതേ ആ മാതൃഗുണത്തോടു കൂടി തന്നെ റെഡിലേഡി പപ്പായ കിട്ടും. പിന്നെ ഇതിൻ്റെ സീഡ് ഇനി എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാടൻ പപ്പായയാണ് കിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ റെഡ് ലേഡി അല്ലെങ്കിൽ പോലും നമുക്ക് ഇത്തരം പപ്പായ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കടകളിൽ ഹോട്ടലുകളിലൊക്കെ തോരൻ വെക്കാനായിട്ട് നമുക്ക് ഇരുപത് രൂപയ്ക്ക് നമുക്കിത് വിൽക്കാൻ പറ്റും. കടകളിലാണെങ്കിൽ നമുക്ക് പത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് പഴുത്ത പപ്പായ ഞാൻ ഈ അയൽവക്കത്തെ കടകളിൽ വിൽക്കുന്നുണ്ട്. എനിക്കിവിടെ ഇതുപോലെ ധാരാളമായിട്ട് ഇതൊക്കെ ഏതാണ്ട് കാലം കഴിഞ്ഞു കേട്ടോ, ഒരുപാടായി അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാലം കഴിഞ്ഞു. അപ്പം ഞാനിപ്പോൾ പുതിയ കടയിൽ നിന്ന് നല്ല പഴുത്ത പപ്പായ വാങ്ങിച്ച് നട്ടതിൻ്റെ വിത്തുകളാണിത്. ഇതെല്ലാം മുളച്ചു കേട്ടോ. ഇതുപോലെ രണ്ട് മൂന്ന് ട്രേയിൽ നമ്മൾ പാകി മുളപ്പിച്ചിട്ടുണ്ട്. ഈ മുളയ്ക്കാതെ വന്നേക്കണൊക്കെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച കേട്ടോ, അതൊന്നും മുളച്ച് കിട്ടിയില്ല. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാകിയ പപ്പായ എല്ലാം നമുക്ക് മുളച്ച് കിട്ടി. അപ്പോൾ ഈ റെഡിലേഡി പപ്പായ വാങ്ങിച്ച് നടണമെന്നുള്ളവർ ഇങ്ങനെ അതിൻ്റെ സീഡെടുത്ത് പാകി കഴിഞ്ഞാൽ നമുക്ക് അതേ മാതൃഗുണത്തോടു കൂടി തന്നെ നമുക്ക് പപ്പായ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.